ഹലോ, അപ്പോൾ ദീപാവലിക്കായിട്ട് നമുക്കൊരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ? ഹൽവ തന്നെ ആയിക്കോട്ടെ. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് പപ്പായ വെച്ചിട്ട് ഹൽവ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നല്ല പഴുത്ത പപ്പായ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് വലിയ പപ്പായയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അത് നന്നായിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് എടുക്കാം. ഇനി അത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിക്കുക കേട്ടോ. മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ട് അരച്ച് അരിച്ച് എടുക്കുക. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഹൽവ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടും. ഞാനിതിലോട്ട് പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണ് ആഡ് ചെയ്യുന്നത്. ശർക്കര ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൽവയ്ക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. അതിലുള്ള മണ്ണും അങ്ങനെ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയെടുത്ത ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്ന മിക്സിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര അരിച്ചൊഴിക്കണം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് ക്ഷമ വേണം കേട്ടോ ഹൽവ ഉണ്ടാക്കാനായിട്ടും. പിന്നെ ഇത് കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങും. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ കളറ് മാറാൻ തുടങ്ങും കേട്ടോ. ശർക്കരയുടെയും പപ്പായയുടെയും രണ്ടിൻ്റെയും കളറായിട്ട് മിക്സ് ആവും. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ഇവിടെ ഞാൻ നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ മിക്സ് ചെയ്യാനായിട്ട് അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് കട്ടകളില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ആ പപ്പായയുടെ മിക്സിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഹൽവയുടെ കൺസിസ്റ്റൻസിയിൽ തിക്കായിട്ട് കിട്ടും. ഇതിൽ ജലാംശമൊക്കെ വറ്റി നന്നായിട്ട് ഇത് കുറുകി വരണം കേട്ടോ. നന്നായിട്ട് കുറുകി വരണം. ആദ്യമേ നമുക്കത്ര തിക്കായിട്ട് കിട്ടില്ല, കുറച്ച് ടൈം എടുക്കും. ഇതൊന്ന് തിളച്ച് വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി കഴിയുമ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആവുന്ന സമയത്ത് നമുക്കിതിലോട്ട് കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു പത്തിരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും വീണ്ടും ഇത് നല്ലോണം തിക്കാവും. കൈവിടാതെ നല്ലോണം ഇളക്കി കൊടുക്കണം. ആദ്യം നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ വൽ അപ്പോൾ ഇങ്ങനെ കൈവിടാതെ ഇളക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല ഇതിനകത്ത്. നമ്മൾ ഈ കോൺഫ്ലവറൊക്കെ ആഡ് ചെയ്ത ശേഷം, ആ ഒരു മിക്സ് ആഡ് ചെയ്ത ശേഷമാണ് ഇത് കുറച്ചുകൂടെ തിക്കാവുന്നതും. അപ്പോൾ നന്നായിട്ട് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ വെളിച്ചെണ്ണയുടെ ഒരു ചെവ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കോൺഫ്ലവറിന് പകരം നിങ്ങൾക്ക് മൈദ മാവ് ആഡ് ചെയ്യാം. ഞാൻ കോൺഫ്ലവർ ചെയ്ത് അതുപോലെ തന്നെ നാല് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് അതിലോട്ട് അരക്കപ്പ് പാല് മിക്സ് ചെയ്തിട്ട് അതിനെ കട്ടകളില്ലാതെ മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദേ ഏകദേശം ഇത് നന്നായിട്ട് സെറ്റായിട്ട് വരുന്നുണ്ട്. അതായത് നല്ലപോലെ അതിൽ വെള്ളമൊക്കെ വറ്റിയിട്ട് കുറുകി വരുന്നുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൽ നട്ട്സ് ആഡ് ചെയ്യാം. നിങ്ങൾക്കിഷ്ടമുള്ള എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ആഡ് ചെയ്യാം. ദാ ഇപ്പം ഏകദേശം കുറച്ചുകൂടെ തിക്കായിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും കുറച്ചുകൂടെ തിക്കായിട്ടുണ്ട്. എനിക്ക് ഇത്രയും മൂന്ന് വലിയ പപ്പായയാണ് ഞാൻ എടുത്തത്. ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്ത് നോക്കുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നോക്കുക. ദേ ഹൽവ ഇവിടെ ആയിട്ടുണ്ട്. നല്ല തിക്കായി. നമ്മൾ ഈ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും നമുക്ക് ഇത് തണുക്കാനായിട്ട് വെക്കാം. തണുക്കാനായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ ഒരു പ്ലേറ്റ് എടുക്കുക, അതിലോട്ട് നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഇങ്ങനെ തടവി കൊടുക്കുക.
അപ്പോൾ എന്നിട്ട് ഈ ഒരു മിക്സ് അതിലോട്ട് വെക്കുക. വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് നമുക്ക് നട്ട്സ് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നല്ലൊരു സ്വീറ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ലേ ദീപാവലിയായിട്ട്? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.